നമ്മുടെ നാടിനും പരിസര നാടുകൾക്കൊക്കെ അഭിമാനമായി മാറിയ ചാർട്ടേഡ് അക്കൗണ്ടന്റ് നേടി നമ്മുടെ നാടിന്റെ യശസ്സുയർത്തിയ ഫർഹാൻ എന്ന വിദ്യാർത്ഥിക്കുള്ള മൊമെന്റോ മഹല്ല് കമ്മിറ്റി നൽകുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇനിയും നമുക്ക് അഭിമാനകരമാകുന്ന രീതിയിലേക്ക് ഉയരുവാൻ ആ കുട്ടിക്കും നമ്മുടെ മക്കൾക്കൊക്കെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഫായിസ് രണ്ട് വാക്കിൽ ആശംസ അർപ്പിക്കും.
ഈ ഒരു പ്രൗഢമായ സദസ്സ് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ SKSSFന്റെ കരുത്തുറ്റ പ്രവർത്തകർ ഉറക്കമൊഴിഞ്ഞുകൊണ്ട് അവരുടെ കൂട്ടായ പ്രവർത്തനങ്ങളുടെയും നാട്ടിലുള്ള രക്ഷിതാക്കളുടെ ഒക്കെ സപ്പോർട്ട് കൊണ്ടുമാണ്.